ഇന്നത്തെ ബിഗ്ഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേഷനിലോട്ട് പോവാം. ഇന്ന് വീട്ടിലുള്ളവർക്ക് മോർണിംഗ് ടാസ്ക് ആയിട്ട് കൊടുത്തിരിക്കുന്നത് വൈകി കത്തുന്ന tube light. അപ്പം ജാസ്മിൻ വരികയാണ്. ജാസ്മിൻ പറയുന്നത് ശ്രീതുവിനെയാണ്. കാരണം മലയാളം മനസ്സിലാക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്, ലാംഗ്വേജിന്റെ പ്രശ്നമുണ്ട്, അധികവും സംസാരിക്കുന്നത് തമിഴാണ് അവിടെ. അടുത്തായിട്ട് അർജുൻ വരുന്നുണ്ട്. അർജുൻ പറയുന്നത് ജാൻമണീനെയാണ്. കാരണം അധികവും സംസാരിക്കുന്നത് ഇംഗ്ലീഷിലാണ്, അവർക്ക് മലയാളം കുറച്ച് കുറച്ച് അറിയുള്ളൂ. അതായത് ലാംഗ്വേജ് മനസ്സിലാക്കാൻ കുറച്ചുകൂടെ ടൈം എടുക്കേണ്ട ഒരു അവസരം വരുന്നുണ്ട്. അപ്സരയും ജാൻമണിയുടെ പേര് തന്നെയാണ് പറയുന്നത്. അടുത്തായിട്ട് ഗബ്രിയാണ് വരുന്നത്. ഗബ്രി പറയുന്നത് ജാസ്മിന്റെ പേരാണ്. ഡയറക്റ്റ് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ, ഇൻഡയറക്റ്റായിട്ട് കാര്യം പറഞ്ഞാൽ ആൾക്ക് മനസ്സിലാവില്ല. റസ്മിൻ വരുന്നുണ്ട്. റസ്മിൻ പറഞ്ഞത് ജാൻമണിയുടെ പേര് തന്നെയാണ്. കാരണം ആൾ ആദ്യം പറയുമ്പോൾ കുറച്ച് കത്തിക്കേറും, പിന്നെയാണ് ആൾക്ക് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാവുക, ഇന്നതാണ് കാര്യം എന്നുള്ളത്. അതേപോലെ തന്നെ ശ്രീതുവും പറയുന്നത് ജാൻമണിയുടെ പേര് തന്നെയാണ്. ശ്രീരേഖ പറഞ്ഞത് ജിന്റോയുടെ കാര്യമാണ്. ചില കാര്യം തെളിഞ്ഞങ്ങ് കത്തില്ല, എന്നാൽ അത് കുറേ കഴിഞ്ഞ് അടിയും പിടിയിലൊക്കെ കലാശിക്കുമ്പോഴാണ് ജിന്റോയ്ക്ക് കാര്യം മനസ്സിലാവുള്ളൂ. ശരണ്യ പറയുന്നത് ജാൻമണിയുടെ പേര് തന്നെയാണ്. പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം കേൾക്കില്ല, പല കാര്യങ്ങളും മുന്നേ ഉദ്ദേശിച്ചങ്ങ് പറയുകയും ചെയ്യും. യമുന പറയുന്നത് ഋഷിയുടെ പേരാണ്.